Vanambadi എന്ന സീരിയലിലൂടെയാണ് Suchithra Nair എന്ന നടി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. വിടർന്ന കണ്ണുകളും വരച്ചുവെച്ച മൂക്കും ചുണ്ടുകളും നിറഞ്ഞ ആകാരഭംഗിയുമൊക്കെയാണ് നടിയെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളാക്കിയത്. പരമ്പര അവസാനിച്ച ശേഷം നടി ബിഗ് ബോസിലേക്കുമെത്തി. എന്നാൽ അത് നിരവധി ഹേറ്റേഴ്സിനെയാണ് നടിക്ക് സമ്മാനിച്ചത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ പോലും അത്ര സജീവമല്ലാതിരുന്ന Suchithra വല്ലപ്പോഴുമാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പോഴിതാ വാനമ്പാടിയുടെ സംവിധായകനായിരുന്ന ആദിത്യന്റെ ഭാര്യ രോണുവിന്റെ വെളിപ്പെടുത്തൽ സുചിത്രയ്ക്ക് പണിയായിരിക്കുകയാണ്. അവിവാഹിതയായി തുടരുന്ന നടിയുടെ സ്വകാര്യ ജീവിതത്തെ പോലും ബാധിക്കുന്നതാണ് രോണുവിന്റെ വെളിപ്പെടുത്തൽ. അതിനിടെയാണ് സുചിത്രയും ആദിത്യനും 5 വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ചെത്തിയ ഒരു ഇന്റർവ്യൂവിന്റെ വീഡിയോ ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വാനമ്പാടിയിൽ ഡ്രൈവറായി അഭിനയിച്ചിരുന്ന നടന്റെ യൂട്യൂബ് ചാനലിലാണ് ഇരുവരും ഒരു ഇന്റർവ്യൂ സെക്ഷൻ പോലെ ചെയ്തത്. ആ വീഡിയോയിൽ തന്റെ കുടുംബത്തെക്കുറിച്ചും Vanambadi എന്ന സീരിയലിനെ കുറിച്ചുമെല്ലാം വാതോരാതെ പറയുന്ന ആദിത്യനെയാണ് കാണാൻ സാധിക്കുക.